السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين، وعلى آله وصحبه أجمعين، الفائزين برضا الله أما بعد. അള്ളാഹുസ്ബഹാന ഹുലിയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് വീണ്ടും ഒരു നമ്മിലേക്ക് കടന്നു വരികയാണ് അതായത് നമുക്ക് ഹജ്ജിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മാസം നമുക്ക് ബലിധർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മാസം അള്ളാഹുസ്ബഹാന ഹോത്താല യുദ്ധം ആറാമാക്കപ്പെട്ട നാല് മാസങ്ങളിൽ വളരെ പ്രധാനമേറിയ ഒരു മാസം അള്ളാഹും റസൂലും കിറാമും സുഹാബിറും അമ്പിയാക്കൾക്കൾ ഓരോരുത്തരും നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ മഹാത്മത്വതോടു കൂടി പഠിപ്പിച്ചു ഈ ഒരു മാസം മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ് ഈ ഒരു മാസത്തില് അള്ളാഹു സുബു അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി അഭിബാധത്ത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി അഭിബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ് പത്ത് ഗുണങ്ങളാണ് അവിടുന്ന് അനുചരന്മാരും അതുപോലെ തന്നെ നമ്മുടെ അമ്പി നമ്മുടെ ഔലിയാക്കളും എല്ലാം നമുക്ക് പഠിപ്പിച്ചെടുക്കുന്നത് ഒന്നാമതായി പറയുന്നത് അവന്റെ ആയുസ് വർധനം എന്നുള്ളതാണ് ആയുസ്സിൽ ത്തുണ്ടാവും എന്നുള്ളതാണ് അതായത് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അവന് ജീവിക്കുന്ന കാലത്തോളം ോടു കൂടെ സുഹൃത്തോടു കൂടെ ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ അവനക്ക് സാധിക്കും എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ പഠിപ്പിക്കുന്നത് രണ്ടാമതായി മഹാന്മാര് പറയുന്നത് അവന്റെ സമ്പത്തിൽ വർധനമുണ്ടാവും അവന്റെ മൂലധനത്തിൽ അവർധനമുണ്ടാവും ആ സമ്പത്തിൽ വർധനമുണ്ടാവുന്നതിനം ഒരു കാരണമായിട്ടാണ് ഈ ഒരു പത്ത് ദിവസത്തെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബാനും അവന്റെ തിരുതൂതർ സലഹുല വി സലമാത്തങ്ങളും അമ്പിയാക്കൾ ഔലിയാക്കൾ എല്ലാവരെയും നമ്മെ പഠിപ്പിക്കുന്നത് മൂന്നാമതായി പറയുന്നത് അവന്റെ കുടുംബത്തിനൊരു സംരക്ഷണം സുരക്ഷിതത്വം ലഭിക്കുന്നതാണ് അവന്റെ കുടുംബം എപ്പോഴും ഒരു സംരക്ഷണത്തിലായിരിക്കും അത് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലുള്ള ഒരു കുടുംബമായിരിക്കും നാലാമതായി നമ്മളെ മഹാന്മാരെ പഠിപ്പിക്കുന്നത് അവന് പാപമോചനത്തിനുള്ള ഒരു കാരണമായിട്ടാണ് ഈ ഒരു പത്ത് ദിവസം കാണിക്കുന്നത് അതായത് അള്ളാഹുബന് ഒരുപാട് അത്ബാദത്തുകൾ ചെയ്തടുക്കുകയും പിന്നീട് അവൻ ആ അവന് അതിലൂടെ അവൻ പാപമോചനം തേടുകയും ഇസ്റ്റഹഫാറ് ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് പാപമോചനമുണ്ട് എന്നാഹുലി മാും മഹാന്മാരും നമ്മെ പഠിപ്പിക്കുന്നു നാം ഓരോരുത്തരും തെറ്റുകൾ ചെയ്യുന്നവരാണ് ചെറുതായും വലുതായും അറിഞ്ഞും തെറ്റുകളാണ് നാം ഓരോരുത്തരും ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹുസ്ബാ പുറത്തു നൽകിയ്ക്കുമാറാവട്ടെ അഞ്ചാമതായി നമ്മെ മഹാന്മാരെ പഠിപ്പിക്കുന്നത് പ്രതിഫലം അത് ഇരട്ടി പ്രതിഫലമായിരിക്കും നാം ഒന്ന് നിസ്കരിച്ചാൽ ഒരു ഹർഫ് നിമസ്കരിച്ചാൽ ഹർഫോദിയാൽ പത്താണെങ്കിൽ ഒരു ഹർഫ് ഓദ്യാൽ അതിന് ഇരുപത് അതുപോലെ ഇരട്ടി പ്രതിഫ അവനിക്ക് ഈ ഒരു മാസത്തിൽ ലഭിക്കുന്നത് ആറാമതായി നമ്മൾ പഠിപ്പിക്കുന്ന അവന്റെ മരണവേദനയിൽ അവനിക്ക് അവൻക്ക് ഇളവുണ്ടാകും എന്നുള്ളതാണ് മഹാനായ റസൂൽ അലൈഹി വസ്സലമാങ്ങൾ പോലും മരണവേദന വേദന കൊണ്ട് എന്റെ ഉമ്മത്തിനൊന്ന് കുറച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ച ആ ഒരു സന്ദർഭം അതുപോലെ നാം ഓർത്ത് പോകുന്നത് ആ റസൂൽ വസ്ല മാത്തങ്ങൾക്ക് പോലും മരണ വേദന ഉണ്ടായിട്ടുണ്ട് ആ ഒരു മരണവേദന നമുക്ക് ഇളവുണ്ടാകാനുള്ള ഒരു കാരണം കൂടിയാണ് ഈ വെള്ളാഴ്ച മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ ഓരോ വിഭാഗത്തും എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കും ഏഴാമതായി പറയുന്നത് അവന് ഇരുൾ മറന്നത് അവന് വെളിച്ചം ലഭിക്കുമെന്നുള്ളതാണ് അതായത് നാളെ നമ്മുടെ ഒരു മണ്ണറയാണെങ്കിൽ അത് നമുക്ക് മണയറയാക്കും അതൊരു ഇരുട്ടറയാണെങ്കിൽ അത് ലൈറ്റ് സജ്ജീകരണത്തോടുകൂടെയുള്ള ഒരു മണിയറയാക്കി തരുമെന്നാണ് ഏഴാമതായി നമ്മെ പഠിപ്പിക്കുന്നത് എട്ടാമതായി നമ്മൾ പഠിപ്പിക്കുന്നത് നാളെ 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 നമ്മൾ കബറിൽ നിന്ന് മഹഷറാവൻ സഭ ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ നന്മ നന്മകൾ തിന്മകൾ തൂക്കുമ്പോൾ നമ്മുടെ നന്മ ഭാരം കൂടുന്നതാണ് എന്ന് നമ്മെ മഹാന്മാരെ പഠിപ്പിക്കുന്നു ഒമ്പതാമതായി പറയുന്നത് വീഴ്ചകളിൽ അവൻ പതരാതെ വീഴ്ചകളിൽ നിന്നുള്ള മോചനം അതായത് പരാജയമറിയാതെങ്ങനെ ജീവിച്ചു കൊണ്ടേയിരിക്കുമെന്ന് നമ്മെ മഹാന്മാരെ പഠിപ്പിക്കുന്നു അതാണ് ഇത് ലഹജമാസത്തിന്റെ ആദ്യത്തെ ദിവസത്തിലെ പത്ത് ദിവസത്തിന്റെ പ്രത്യേകതകൾ എന്ന നാമങ്ങൾ അവസാനമായി നമ്മൾ പഠിപ്പിക്കുന്നത് പദവികളിൽ അവനിക്ക് ഉയർച്ച ലഭിക്കുമെന്നുള്ളതാണ് അത് ദുനിയാവിലായാലും ആഹാരത്തിലായാലും അവനിക്ക് പദവികൾ ഉയർച്ച ലഭിച്ചുകൊണ്ടേ നമ്മെ പഠിപ്പിക്കുന്ന മഹാന്മാരായ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹങ്ങളും എല്ലാവരും നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു അവരുടെ പാപിനും പറ്റിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും നിലകനുഗ്രഹിക്കുമാറാവട്ടെ എന്താണ് അള്ളാഹുസ് ഇതിലൂടെ നമ്മളിലേക്ക് പറഞ്ഞു തരുന്നത് വൽ തന്നെയാണ് സത്യം വലയാലിൻ ആ പത്ത് ദിവസത്തിന്റെ രാവുകൾ തന്നെയാണ് സത്യം ഇവിടെ എന്താണ് പറയുന്നത് അള്ളാഹുസ് പറയുന്നു വൽ വൽഫജർ ഏതാണ് ഈ ഫജർ അപ്പോൾ ഏതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൽ തന്നെയാണ് സത്യം അപ്പോൾ ഏതാണ് ഈ ഫജർ മഹാന്മാര് പറയുന്നു മാസത്തിലെ ആദ്യത്തെ പത്തിലെ ഒന്നാമത്തെ ദിവസത്തെ ഫജറാണ് ഈ ഫജർ കൊണ്ടുപോകാതെ മാസത്തിലെ ആദ്യത്തെ പത്തിലെ ഒന്നാമത്തെ ഈ കൊണ്ട് മുറാദി എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നു അതുപോലെ തന്നെ മഹാന്മാര് മറ്റു ചില മഹാന്മാരെ രേഖപ്പെടുത്തുന്നു അറഫ് ദിവസത്തിന്റെ ഫറിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് അറഫ് ദിവസത്തിന്റെ ഫജറിനെ കുറിച്ചാണ് ഇവിടെ അള്ളാഹ് സ്ലാൻ തല പറഞ്ഞത് അടുത്തതായി മറ്റൊരഭിപ്രായത്തില് പറയുന്നു ബലി പെരുന്നാളിന്റെ ദിവസത്തിലെ ആ ദിവസത്തിലെ ഫറിനെ കുറിച്ചാണ് അള്ളാഹു അള്ളാഹുസ്ബാഹാൻ ഇവിടെ പറഞ്ഞത് എന്ന് നമ്മുടെ മഹാന്മാർ പഠിപ്പിച്ചിരുന്നു അള്ളാഹുസ്ബാഹാൻ ഈ വൽ ഫർ ഫിനെ തന്നെയാണ് സത്യം വലയാലിൻ ആ പത്ത് ദിവസങ്ങളിലെ രാവുകളെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ലോക പ്രശസ്തമായ ചരിത്രങ്ങളെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ അമ്പിയാക്കളുടെയും ആ അമ്പിയാക്കളുടെ ഓരോ ചരിത്രങ്ങളും ആ സത്യം പറഞ്ഞുകൊണ്ട് സത്യം ഇട്ടുകൊണ്ട് നമുക്ക് ഊന്നിപ്പിച്ച് നൽകുകയാണ് ചെയ്യുന്നത് അടുത്തതായൊരു അഭിപ്രായം പറയുന്നത് വൽ ഫർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ുലഹ്ജ മാസത്തിലെ ആദ്യത്തെ പത്തിലെ ആ പത്ത് ദിവസങ്ങളിലെ ഓരോ ദിവസവും ഓരോ ദിവസത്തിന്റെ ഫിറമാണത് കൊണ്ട് മൊറാദി എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നുണ്ട് ആ മാസത്തിലെ പകലിന് മാത്രമല്ല ആ രാവിന് പകലിന് മാത്രമല്ല വലയാലിന് അഷറ് അതാണ് പറഞ്ഞത് ആ ദിവസത്തിലെ ആ ദിവസങ്ങളിലെ പത്ത് പത്ത് രാവുകൾ ആ രാവുകളാണ് ദുലഹജ പത്തിന്റെ പത്ത് രാവുകൾ അപ്പോൾ രാവിലും പകലിനും പ്ര പ്രത്യേകത കൽപ്പിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ഉൽഹജ്ജ എന്നുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഈ പത്ത് ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തിരുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മാ മിൻ അയ്യാമുൽ അമലി സ്വാലിഹ ഫീഹാ അഹബ്ബു ഇലല്ലാഹി തആല മിൻ ഹാദിഹിൽ അയ്യാം ഈ ദിവസങ്ങളിൽ ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളെക്കാൾ അള്ളാഹുലേക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു അമിലുമില്ല എന്ന് അള്ളാഹുലി അലൈഹി അല്ലെ വസ്ലും നമ്മൾ പഠിപ്പിക്കുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ദുരാഹ്ജ മാസത്തിലെ പത്ത് ദിവസത്തെ പ്രവർത്തനങ്ങൾ പത്ത് ദിവസത്തെ അത്ബാധത്തുകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഈ ഒരു മാസത്തിന് തന്നെ വളരെയധികം പ്രാധാന്യം അർപ്പിച്ചതാണ് ഹജ്ജിന് വേണ്ടി മുസ്ലിം ഹജ്ജിന് വേണ്ടി അള്ളാഹുലി സുഹാനും നമുക്ക് നൽകിയ മാസവും ഇതാണ് അതുപോലെ ിയതും ഈ ഒരു മാസത്തിലാണ് അതുപോലെ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മാസം കൂടിയാണ് എന്നുള്ളത് റസൂൽ അലൈഹി തങ്ങൾ പറഞ്ഞു മറ്റുള്ള ദിവസങ്ങളിലേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ പത്ത് ദിവസത്തെ അമലുകളാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനരായ സുഹേബാമ ചോദിക്കുകയായി അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള സെബീൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ചോദിച്ചപ്പോൾ റസൂൽ ഫലം യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടവൻ ഒഴികെ യുദ്ധത്തിന് വേണ്ടി അവൻ പുറപ്പെടുകയും അങ്ങനെ അവൻ അവിടെ വെച്ച് ഷഹീദാവുകയും ചെയ്ത് അവന് കിട്ടുന്ന പ്രതിഫലത്തെക്കാൾ ഒഴികെ ബാക്കിയുള്ള എല്ലാതിനേക്കാളും പ്രതിഫലം ഈ ഒരു പത്ത് ദിവസത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ന അലൈഹി നമ്മെ പഠിപ്പിക്കുകയാണ് അപ്പോൾ അലൈഹി അലൈഹി ആ ചോദിച്ചു ഞങ്ങൾ എന്താണ് ആ പത്ത് ദിവസങ്ങളിൽ ചെയ്യേണ്ടത് എന്താണ് ഞങ്ങൾ ആ പത്ത് ദിവസങ്ങളിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ വസ്ലമാ പറഞ്ഞത് ും പറഞ്ഞുകൊണ്ടേ നിങ്ങൾ അധികരിപ്പിക്കണം എന്നുള്ള അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അപ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ് അല്ലെങ്കിൽ കടന്നു വന്നിരിക്കുകയാണ് ഈ ഒരു നാം തീർക്കേണ്ടത് എടുത്ത് ചൊല്ലുന്നു അള്ളാഹുനെ സ്തുതിക്കുന്നു അതുപോലെ അള്ളാഹുനെ അതുപോലെ ചൊല്ലുന്നു കളി ചൊല്ലുന്നു ഇതാണ് ഈ ഒരു മാസത്തിലെ ഈ ഒരു പത്ത് ദിവസത്തെ നാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത് അള്ളാഹുസ്ബോത്തനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുസ്ബാത്ത മഹാമാരിയെ തൊട്ട് നമ്മയും എല്ലാവരെയും കത്ത് രക്ഷിക്കുമാറാവട്ടെ